പന്ത്രണ്ടായിരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
പതിമൂന്നിൻ്റെ കട്ട ടയറുണ്ട്.
പതിമൂന്നില് ഫുള്ള് കട്ട, അത്യാവശ്യം നല്ല കട്ട ടയറാണുള്ളത്. കുറേ റേറ്റും ചോദിക്കുന്നില്ല, ഒരു ഇരുപത്തി മൂന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും വിത്ത് ടയർ.
ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം എൻ്റെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് ഞങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ഇത് വേറെ എവിടെയല്ല, കാസറഗോഡ് ജില്ലയിൽ തന്നെ, കോയമ്പത്തൂരൊന്നും പോണ്ട. അപ്പോൾ ഈ വീഡിയോ ഇല്ലേ ചെയ്യുന്നുള്ളത് വെച്ചാൽ നമ്മൾ നാലാമത്തെ വീഡിയോ ആണ് ഈ ഷോപ്പിൽ നിന്ന് നമ്മൾ ചെയ്യുന്നുള്ളത്. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയുള്ള അലോ വീൽസും ടയർസും കുറേ ഉണ്ട്. പതിനേഴ് ഇഞ്ചിൻ്റെ എല്ലാം ഞാൻ കുറച്ച് മുമ്പ് വീഡിയോ ചെയ്യുമ്പോൾ പതിനേഴിൻ്റെ പതിനാറിൻ്റെ എല്ലാം ഉണ്ടാകുന്നുള്ള ചോദിച്ചിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ഉണ്ടായിന് മുമ്പത്തെ വീഡിയോസിലെല്ലാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാ വീൽസും ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ വില കുറവിന് കോയമ്പത്തൂരിലേക്കൊന്നും പോകണ്ട, നമ്മളത് ഇവിടെ തന്നെ ഇപ്പോൾ കൾനാട് താഴെ കൾനാടാണ് ഈ ഷോപ്പുള്ള കാസർഗോഡ് ജില്ലയിൽ. ഓക്കെ, ഞാൻ ഇതേ ഷോപ്പിൻ്റെ മൂന്നാം നാലാമത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നില്ല. അപ്പം നാല് മൂന്നെണ്ണം ചെയ്യുമ്പോൾ ഓരോ സ്ഥലത്താണ് ഇതുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് മാറിയിട്ട് ഇപ്പോൾ വേറെ ഒരു സ്ഥലത്തേക്ക് മാറിയിട്ടുണ്ട്. ഓക്കെ, ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്, വീഡിയോസ് വീൽസ് എല്ലാം കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, പോവാം വീഡിയോയിലേക്ക്. ഇതിൻ്റെ പള്ള തന്നെ റെഡ് കാർസ്, യൂസ്ഡ് കാർസ് ഉണ്ട് ഇവിടെ. ഫുൾ ഐറ്റം, എല്ലാ മോഡൽ ഐറ്റം വണ്ടികൾ ഉണ്ട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഷോപ്പിലേക്ക് പോവാം. ഷോപ്പ് പിന്നെ കാണിച്ചു തരണ്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ഷോപ്പിൻ്റെ ഓണറോട് തന്നെ ചോദിക്കാം എന്തൊക്കെ പുതിയ വീൽസിൻ്റെ കാര്യമല്ല. ഏതല്ലേ ഇപ്പോൾ പുതിയത് വന്നിട്ടില്ലേ?
വീൽസിൽ ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുള്ളത് പതിനെട്ടുണ്ട്, ഇതിലേക്ക് അഡ്വാൻസ് ആയിട്ടുണ്ട് സാധനം.
പതിനെട്ട്. ആ
പിന്നെ പതിനേഴുണ്ട്. ഇത് നമുക്ക് പിന്നെ സിവിക്ക്, പോളോ അങ്ങനത്തെ വണ്ടിക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റും.
ആ
പിന്നുള്ളത് ഇതാണ് ഈ സാധനം. ഇത് മറ്റേ ആഫ്റ്റർ മാർക്കറ്റ് വീലാണ്. ഇങ്ങനെ ആ ഇത് കുറച്ച് റെയറാണ് സാധനം.
സ്കോഡാൻ്റെ
സാധനം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹോൾസ് തന്നെ ഫൈവ് ഹോൾസ് നമുക്ക് പിന്നെ പോളോ പോലത്തെ വണ്ടിക്ക് ഇടാൻ പറ്റും. അതുപോലെ സിവിക്ക് പോലത്തെ മൾട്ടി പി സി ഡിയിലുള്ള ഇനോവ അങ്ങനത്തെ വണ്ടിക്കൊക്കെ ഇടാൻ പറ്റും. ഇത് ഫൈവില് എല്ലാത്തിലും യൂസ് ആക്കാം.
ഫൈവ് വോൾസിൻ്റെ എല്ലാത്തിനും യൂസ് ചെയ്യാം.
ഇനി ഹോൾ കണ്ട് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയും, ഒരു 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 ഇങ്ങനെ ഷേപ്പിലാണ് ഉള്ളത്, റൗണ്ട് ഷേപ്പല്ല, ഒരു മൾട്ടി ഹോൾ, ഒരു പ്രത്യേക തരം വീലാണ്.
ആ ഹാ ഹാ മൾട്ടി ഹോൾ. ആ ഹാ
പിന്നെ ഇതും വന്നിട്ടുണ്ടായിരുന്നു, ഇത് അഡ്വാൻസ് ആയി തമിഴ്നാട്ടിലേക്ക് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഉള്ളത് ഇത് ഫോർട്ടീൻ ഇഞ്ചാണ്. ഇത് റേസിംഗ് വീൽസ് ആണ്. തായ്വാൻ്റെ വോൾ വോൾക്ക് റേസിംഗ് എന്ന് പറയുന്ന സാധനത്തിന്റെ റേസിംഗ് വീൽസ് ആണ് വരുന്നത്.
ആ ഹാ
ഇതിപ്പോൾ വീൽസ് മാത്രമാണ് സെയിൽ ചെയ്യുന്നത്, പെയിന്റിങ്ങും കാര്യങ്ങളും ചെയ്യാനുണ്ട്. പിന്നെ നമുക്ക് വൈഡ് വീൽസ് വന്നിട്ടുണ്ട്, ഫിഫ്റ്റീനിൽ വൈഡ് വീൽസ് വന്നിട്ടുണ്ട്. അതുപോലെ ആൾട്ടോക്ക്, മാരുതി, സെന്ന്, ഓമനി അങ്ങനത്തെ വണ്ടിക്കൊക്കെ പറ്റും. നല്ല ബി ബി എസിന്റെ വീൽസും അത്യാവശ്യം നല്ല ടയറുണ്ട്.
ഫുൾ കട്ട ടയറുണ്ട്.
ഫുള്ള് കട്ട, അത്യാവശ്യം നല്ല കട്ട ടയറാണുള്ളത്. കുറേ റേറ്റും ചോദിക്കുന്നില്ല, ഒരു ഇരുപത്തി ഇരുപത്തിമൂന്ന് കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും. വിത്ത് ടയർ ഇരുപത്തിമൂന്ന് കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും.
വിത്ത് ടയർ ഇരുപത്തി മൂന്ന്.
പിന്നുള്ളത് ഒരു പുതിയ മോഡൽ വീലാണ്, മറ്റേ മോമോന്റെ സാധനം നമ്മൾ സെന്റർ കപ്പിട്ടാണ് സാധനം, ജി ടി ആറിന്റെ ആണ്.
അപ്പോൾ അത് ആ ഹാ ആ
അപ്പോൾ ഇതിൽ ഫോർ ഹോൾസിലാണ് സാധനം വരുന്നത്. ഫോർ ഹോൾസും മൾട്ടി ഹോൾ വരുന്നുണ്ട്, വൺ എയ്റ്റും ഹൺഡ്രഡും വരുന്നുണ്ട്. ഷിഫ്റ്റ്, അത് റിറ്റ്സ്, അങ്ങനത്തെ വണ്ടി, സിയാസ്, അങ്ങനത്തെ ഇതെല്ലാം യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഏകദേശം റേറ്റ് എല്ലാം
അപ്പോൾ ഇത് ഏകദേശം ഒരു മുപ്പത്താറ് ആ റേഞ്ചിൽ കൊടുക്കാം.
മുപ്പത്താറ്.
പുതിയതെല്ലാം ഏകദേശം എഴുപത്തി മൂന്ന് എഴുപത്തിനാല് വരുന്നുണ്ട് സാധനം.
അപ്പോൾ ഇതിൽ ഏകദേശം റേറ്റ് പറയാത്തതിൻ്റെ ഇതിൻ്റെ എല്ലാം
ഇത് നമുക്ക് അഡ്വാൻസ് ആയ സാധനമാണ്. ഇത് നമുക്ക് ഏകദേശം ഒരു മുപ്പത്തി രണ്ടിനാണ് സാധനം സെയിലാക്കി.
സെയിലായത്. അപ്പോൾ ഇത് സ്കോഡ പറഞ്ഞത്
ഇത് നല്ല റേറ്റുള്ള സാധനം. സ്കോഡാണ്ട് നമുക്കൊരു ഇരുപത്തി എട്ട് ഇരുപത്തി ഏഴില് കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കാം സാധനം.
ഇരുപത്തെട്ട്. അപ്പോൾ ഇത് ഏകദേശം സെയിലായി. പിന്നെ പുതിയത് വരാനല്ലേ?
ഇനിയിപ്പോ പുതിയ പീസ് വരാനുണ്ട്. അത് പിന്നെ ഇവിടെ ഒരു സാധനമുണ്ട്, വീൽസ് മാത്രം ഇതൊന്നുണ്ട്. ഇത് പുതിയ മോഡൽ ഡിസൈനാണ്. ഇത് ഫോർ ഹോൾസിൽ വരുന്നുണ്ട്. ഷിഫ്റ്റ് ഇത് പതിനാറ് ഇഞ്ചാണ് സൈസ്. പതിനാറ് പതിനാറ് പതിനേഴ് നമുക്ക് ഷിഫ്റ്റ് റിറ്റ്സ് അങ്ങനത്തെ വണ്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
സൈസ് പതിനാറ്. നിങ്ങളിപ്പോൾ ഇവിടെ എന്തെല്ലാം ചെയ്ത് കൊടുക്കുന്നുള്ളൂ കസ്റ്റംസ്?
ഇവിടെ നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ വണ്ടിയിൽ നമ്മളിപ്പോൾ സീറ്റ് കവർ, ഫ്ലോർ മാറ്റ് എല്ലാം ചെയ്തത് പുതിയ ഡിസൈനാണ് ചെയ്തത്.
വണ്ടി
ആ ഇന്റീരിയറിൽ സിക്സ് ബാക്ക് എന്ന് പറയുന്ന ഡിസൈൻ നമ്മൾ ഇന്റീരിയർ ഫുൾ മൊത്തത്തിൽ സീറ്റ് കവറെല്ലാം ചെയ്തിട്ടുള്ളത്.
ആൾട്ടോൻ്റെ ഇൻറ്റീരിയർ ആ ഫുള്ള്. ആ അയ്യോ,
അതും അൽക്കസാർ എന്ന് പറയുന്ന ലെതറിലാണ്, ഹൈ ക്വാളിറ്റി ലെതറിലാണ് ചെയ്തത്. പിന്നെ ഇന്നർ മാറ്റും കാര്യങ്ങളെല്ലാം ഹൈ ക്വാളിറ്റി ചെയ്തിട്ടുണ്ട്. വണ്ടി പോയിന്റ്സ് ടൈപ്പ്
ഇപ്പം ഇത് അടി അടിയിടാൻ എത്രയാണ് വരുന്നുള്ളത് നിങ്ങൾ റേറ്റ്?
അടിയിൽ നമുക്ക് സ്റ്റാർട്ടിങ് ആയിരത്തി മുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് ആണ് സാധനം. ആയിരത്തി മുന്നൂറ് മുതൽ മൂവായിരം വരെ സാധനമുണ്ട്.
സാധനമുണ്ട്.
സീറ്റ് കവറൊക്കെ എല്ലാം ഇതൊക്കെ നല്ല സീറ്റ് കവറാണ്. ഈ ക്ലോത്തും കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളി ക്ലോത്താണ്.
ഫുള്ള് വണ്ടിയെല്ലാം ഫുള്ള് മോഡിഫൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മൊത്തത്തിൽ ചെയ്യും, ഫുൾ പെയിന്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്.
പോളിഷ്,
എല്ലാം എല്ലാം ചെയ്യാം. അതുപോലെ നമുക്ക് പെർഫോമൻസ് സൈഡ് നോക്കുകയാണെങ്കിൽ ഫിൽറ്റേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ആ എയർ ഫിൽറ്റേഴ്സ് ഉണ്ടല്ലോ.
ഫിൽറ്റർ ആ കാറിൻ്റെ എല്ലാ എല്ലാ കാറിൻ്റെ എയർ ഫിൽറ്റർ ഉണ്ട്, മഷ്റൂം ഫിൽറ്റർ ഉണ്ട്, അതുപോലെ സ്റ്റോക്കിൻ്റെ ഫിൽറ്റർ ഉണ്ട്. അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ വാൾട്രോണിക് കാര്യങ്ങൾ, വാൾട്രോണിക് ഇപ്പോൾ ഇത് കട്ട് ഓഫ് വാൾ വരുന്നുണ്ട്, റിമോട്ട് ടൈപ്പ്.
വാൾട്രോണിക്കിൻ്റെ. ആ
ഇതിൽ നമ്മൾ പിന്നെ ഡുവൽ ഡിപ്പും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതിപ്പോൾ സ്റ്റോക്ക് ഇല്ല, സ്റ്റോക്ക് ഔട്ടാണ് സാധനം.
ഇത് ഇതേത് വണ്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്?
ഇത് നമുക്ക് ആൾട്ടോ പെട്രോൾ എല്ലാ വണ്ടിക്കും ഏകദേശം യൂസ് ചെയ്യാൻ പറ്റും.
എല്ലാ പെട്രോളിൻ്റെ.
പിന്നെ അതുപോലെ നമ്മളെ മോമോ സ്റ്റാരിങ് ഇപ്പോൾ സാധനം സോൾഡ് ഔട്ട് ആയിട്ടുള്ളതാണ്.
പിന്നെ സ്റ്റയറിങ്സ്.
ഇപ്പോൾ രണ്ട് പീസ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ,
ഇപ്പോൾ ഫോൺ ഒരു പുതിയ മോഡൽ സാധനമാണ് നമുക്ക് രണ്ട് പേര്. അതുപോലെ ആഫ്റ്റർ മാർക്കറ്റ് നമുക്ക് സെന്നിനൊക്കെ പറ്റിയ ടൈലാൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ആഫ്റ്റർ മാർക്കറ്റ് കസ്റ്റം ചെയ്യുന്നുണ്ട് സാധനം
സെന്നിൻ്റെ. ഓക്കെ, സെന്നിൻ്റെ എല്ലാം നിങ്ങൾ ഫുള്ള് ഇവിടെ വണ്ടി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാം ചെയ്യും, എല്ലാ വണ്ടി ചെയ്യും, അപ്പോൾ മൊത്തത്തിൽ ചെയ്യും. പിന്നെ അതുപോലെ നമ്മളെ സിവിക്കിൻ്റെ ഒക്കെ ബമ്പർ, മ്യൂഗണിൻ്റെ കിറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. മ്യൂഗൺ കിറ്റും കാര്യങ്ങളും, അതുപോലെ എല്ലാ വണ്ടീൻ്റെ ഡിഫ്യൂസേഴ്സ്, ഇതുപോലത്തെ ഐറ്റംസ്.
അപ്പോൾ നിങ്ങളെ ഷോപ്പ് മുമ്പത്തെ അടുത്ത് മാറിയിട്ട് ഇപ്പോൾ ആദ്യം
മുമ്പ് സൗകര്യം കുറവായിട്ട് നമ്മൾ മാറ്റിയിട്ട് നമുക്ക് വണ്ടിയൊക്കെ ഉള്ളിൽ കയറ്റാൻ പറ്റുന്ന സൗകര്യത്തിൽ നമ്മൾ മൊത്തത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ ലൊക്കേഷന്
പിന്നെ ലൊക്കേഷൻ ഇപ്പോൾ അവിടുന്ന് കുറച്ചൊരു നൂറ് മീറ്റർ ഇങ്ങോട്ടുള്ളൂ, കളനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഷോപ്പ് നിലവിലുള്ളത്.
വേറെ അവിടെ കുറച്ച് സൗകര്യം കുറവായതുകൊണ്ട് നമുക്ക് വലിയ ഷോപ്പ് കിട്ടി കഴിഞ്ഞിട്ട് മൊത്തത്തിൽ ഇന്റീരിയറും കാര്യങ്ങളും ഇന്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒന്ന് റിവീലിങ്ങിനൊക്കെ പോലെ ആയിട്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഓപ്പൺ ആക്കിയതാണ് ഷോപ്പ്.
അപ്പോൾ ഇവരെ ഇൻസ്റ്റാ പേജും കാര്യമെല്ലാം ഉണ്ട്.
നമ്മൾ ഇൻസ്റ്റാ പേജ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ഹാലോവിൻ കസ്റ്റംസ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാ പേജ് ഉണ്ട്. നമ്മളെല്ലാ വീഡിയോസും അതിൽ അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റായിട്ട് നമ്മളൊരു ബാംഗ്ലൂരിൽ നിന്നൊരു വണ്ടി വന്നതിൻ്റെ വർക്ക് ഫുൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഏകദേശം അതിൽ കയറി കഴിഞ്ഞാൽ കാണാം തന്നെ മൊത്തത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ എല്ലാം എല്ലാം ചെയ്തിൻ്റെ വീഡിയോയും കാര്യങ്ങളെല്ലാം അതിലുണ്ട്.
ഈ വണ്ടീൻ്റെ എല്ലാം ഫുള്ള് വീഡിയോസ് അതിലുണ്ട്.
നമുക്ക് കർണാടകയിൽ നിന്ന് ഒരു ഇന്നലെ അതിൻ്റെ ഇടയ്ക്ക് ഒരു വണ്ടി വന്നിട്ട് നമ്മൾ മൊത്തത്തിൽ ചെയ്തിട്ട് ഇറക്കിയ വീഡിയോ ഒന്നുണ്ട്. മൊത്തത്തിൽ ചെയ്തതാണ് വണ്ടി. ഏകദേശം ത്രീ ലാക്കിൻ്റെ അടുത്ത് മോഡിഫിക്കേഷൻ ചെയ്തൊരു വീഡിയോ ഉണ്ട് അതിന് സെന്നിൻ്റെ.
ജെന്നിൻ്റെ
അതെ അതെ. പിന്നെ ബൈക്സ് ആണെങ്കിലും അങ്ങനത്തെ ഇങ്ങനത്തെ ഉണ്ട്. ഇപ്പം ഈ ബൈക്ക് നമുക്ക് സെയിലിന് വന്നതാണ്.
ഈ വണ്ടി
ബൈക്ക് അതായത് കസ്റ്റമർ കൊണ്ടുവച്ചതാണ് സെയിലിന് ഹൺഡ്രഡ് പിന്നെ റോയൽ എൻഫീൽഡിൻ്റെ.
ഫുള്ള്. ഇതെത്ര ചോദിക്കുന്നത്? ഏത് മോഡല്?
ഇത് മോഡൽ ഡീറ്റെയിൽസ് ഒന്നും അവർ കറക്റ്റ് പറഞ്ഞിട്ട് ഇന്നലെ വെച്ചുള്ളൂ സാധനം.
ആഹാ,
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇത് ബൈക്കിൻ്റെ എല്ലാം ഇൻസ്റ്റാൽ വരും പേജിൽ.
എല്ലാം വരും. ഇതിൽ എക്സോസ്റ്റും കാര്യങ്ങളെല്ലാം കസ്റ്റമർ ചെയ്തതാണ്. എസിൻ്റെ എക്സോസ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ യൂസ്ഡ് ടയർ കാര്യങ്ങൾ എല്ലാം ഉണ്ട് നമ്മളിൽ. Used tyres, V pattern tyres, അലോയിൻ്റെ tyres എല്ലാം ഉണ്ട്.
അപ്പോൾ ഇത് പോളിഷ് എല്ലാം ചെയ്ത് കൊടുക്കാൻ ചെറിയ വണ്ടിക്കാണെങ്കിൽ എങ്ങനെ വരുന്ന റേറ്റ്?
അല്ല, മൊത്തത്തിൽ ചെറിയ വണ്ടിക്ക് നമുക്ക് രണ്ടായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് നോർമൽ പോളിഷ്. രണ്ടായിരം, പിന്നെ മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ്, നാലായിരം റേഞ്ചിൽ വരുന്നുണ്ട്.
പോളിഷ് ആ
അതുപോലെ നമ്മൾ ഇഞ്ചിൻ ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഡീകാർബണേഷൻ എഞ്ചിൻ ക്ലീനിങ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. വണ്ടി ഇപ്പോൾ ടയർ ചേഞ്ച് ആക്കാൻ വന്ന അലൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം?
അലൈൻമെന്റ് നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ മെയിൻ ചെയ്യുന്നത് യൂസ് ടയറും പിന്നെ ഇങ്ങനത്തെ അലോയ്സും കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ വണ്ടി ഓക്കെ. അപ്പോൾ ആ നിങ്ങൾ ഇത് പെട്ടെന്ന് പുതിയ പുതിയ ഐറ്റംസ് എല്ലാം പിന്നെ പിന്നെ വരുന്നല്ലേ?
ആ വന്നുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം. ഇട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂർ സാധനം സെയിലായിട്ട് നമുക്ക് പുതിയ സാധനം വന്നുകൊണ്ട് പോയിക്കൊണ്ടല്ല.
ഓക്കെ.
എല്ലാം പുറത്തേക്കാണ് പോകുന്നത്. മലപ്പുറം, തിരുവനന്തപുരം, കർണാടക, തമിഴ്നാട് എല്ലാം അതെല്ലാം പോലെ ഓൾ ഇന്ത്യ ഫ്രീ സർവീസ് ആണ് നമുക്ക്.
ഫുള്ള് കൊറിയർ ഡെലിവറി എല്ലാം ഫ്രീ അല്ലേ? ഡെലിവറി ഓക്കെ.
എല്ലാം ഇൻക്ലൂഡ് ആയിട്ടാണ് നമ്മൾ വീട് കൊടുക്കുന്നത്. അത്യാവശ്യം റേറ്റ് എല്ലാം കുറവാണ്. അതായത് കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് നമ്മളെ
അപ്പം നല്ല പാറ്റ നല്ല ഇതുള്ളത്, നല്ല കട്ടയുള്ള ടയറും കാര്യമെല്ലാം എന്നുള്ളത് അല്ലേ? ഫുള്ള്
അതെ, അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാണ്. ഇതൊക്കെ പതിമൂന്നൊക്കെ ഏറ്റവും ലാഭമാണ്. ഇത് അത്യാവശ്യം നല്ല ടയറാണ് ഇതെല്ലാം.
പതിമൂന്നിൻ്റെ എത്ര ഇത് പറഞ്ഞ റേറ്റ്?
ഇത് വെറും ഇരുപത്തി മൂന്നായിരം പറഞ്ഞത്.
ഇത് ഫുള്ള് ഏകദേശം ഫുള്ളുണ്ടല്ലോ.
ആ വെറും വീലിന് മാത്രം ഏകദേശം ഇരുപത്തി ആറായിരം ഇരുപത്തി ഏഴായിരം റേറ്റ് വരും പുതിയ.
ആഹാ,
എല്ലാം മൊത്തത്തിൽ ടയറെല്ലാം അടക്കം നമ്മൾ ഇരുപത്തിമൂന്ന് വിത്ത് ഡെലിവറി.
ബി ബി എസിൻ്റെ അല്ലേ?
ആ വിത്ത് ഡെലിവറി എല്ലാം അടക്കം.
ഇരുപത്തിമൂന്ന്.
ആ ഓൾ ഇന്ത്യ ഡെലിവറി എല്ലാം അടക്കം നമുക്ക് ആ റേറ്റ് വരും. ക്രാക്ക് ഇപ്പം പുറത്തുനിന്ന് വന്നതാണ് സാധനം.
ആ വൺ വീല് ഇതുണ്ട്, റിപ്പയറിംഗ് ഉണ്ട്.
ആ ക്രാക്ക് ഇവിടെ ഈ ബോൾട്ടിന്റെ അവിടെ ക്രാക്ക് വന്ന വീൽസായത്. ഇതിപ്പോ റിപ്പയറിങ്ങിന് വന്നതിന് വണ്ടി വന്നതാ സാധനം.
ആഹാ,
റിപ്പയർ ചെയ്ത് കൊടുക്കും.
അതുമുണ്ട്.
എല്ലാം ഉണ്ട്. അപ്പൊ എന്തുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നിങ്ങളെ കസ്റ്റമറിനാണെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ട് നമുക്ക് ഇനി അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഏഹ് അതുപോലെ നമുക്ക് പതിക്കൊക്കെ പറ്റുന്നൊരു ടൈപ്പാണ് പതിമൂന്ന് ഇഞ്ച്.
പതിമൂന്നിൻ്റെ ഇത് റീപെയിൻറ്റാ?
ഇത് റീപെയിന്റ് ആണ്. കുറച്ചൊരു പുതിയ മോഡൽ പ്ലാറ്റിന്റെ വീൽസ് ആണ് വരുന്നത്. കുറേ റേറ്റ് ചോദിക്കുന്നത് പന്ത്രണ്ടായിരം കിട്ടിക്കാൻ നമുക്ക് കൊടുക്കാം.
പതിമൂന്നിൻ്റെ.
പതിമൂന്നിന്റെ.
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാസർഗോഡ് ജില്ലയിൽ കളനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. അപ്പോൾ എല്ലാവരും അലവൻ കസ്റ്റംസ് എന്ന പേജ് ഇവർ അവർ ഇൻസ്റ്റാ പേജിൽ എല്ലാ വീഡിയോസും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പുതിയ അലോയ് വീൽസും കാര്യങ്ങളും ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി സർവീസാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഓക്കെ.